ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മണി പ്ലാന്റിൻ്റെ കുറച്ച് ഇൻഡോർ ആയിട്ട് വെച്ച കളക്ഷൻസ് കാട്ടാനും പിന്നെ ഇതുപോലെ നമ്മൾ ആർച്ച് മോഡൽ സെറ്റ് ചെയ്യുന്നൊരു വീഡിയോയും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഹാർട്ട് ഷേപ്പിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്, ഒരു പോട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ പല ഐറ്റം manjulapothos ഉണ്ട്, എൻജോയ് pothos ഉണ്ട്, അതുപോലെ തന്നെ neonpothos ഉണ്ട്. ഇതൊക്കെ പല പോട്ടിലായിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമുക്ക്. അപ്പോൾ നമ്മളൊന്നൊരു ആർച്ച് മോഡലിൽ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ സെറ്റ് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പോട്ട് ഇറക്കി വെച്ചിട്ടുള്ളതാണ്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൂടിയാലും പ്രശ്നമില്ല, നമ്മളെ പോട്ടും കേടാവില്ല. ഈ പോട്ടുകളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കറികളൊക്കെ മേടിക്കുമല്ലോ, നമ്മൾ പാർസൽ മേടിക്കുമ്പോൾ അങ്ങനെ കിട്ടുന്ന കേട്ടോ. അതൊന്നും ഇനി കളയണ്ട, ഇതുപോലെ സെറ്റ് ചെയ്തൊക്കെ വെക്കാം കേട്ടോ. ഇതൊക്കെ എൻജോയ് പോത്തോസിൻ്റെ കളക്ഷൻസാണ്. ഇനി കുറച്ച് manjulapothos കാണിച്ചു തരാം. അത് താഴേക്ക് നമ്മൾ ഇറക്കി വെച്ചിട്ടുള്ളതാണ്. കാരണമൊന്നുമല്ല, അത്യാവശ്യം നല്ല വെയിലടിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിലേക്ക് ഇറക്കി വെച്ചതാണ്. നമ്മൾ ഒരുപാട് തൈ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കുറേയൊക്കെ കരിഞ്ഞു പോകുന്നുണ്ട്. ഒന്നുമില്ല, വെയിൽ കൊണ്ടിട്ട് തന്നെയാണ് മെയിനായിട്ട്. ഇതൊരു ഷെയ്ഡുള്ള ഏരിയയിൽ ഇൻഡോറായിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് ഇതാ സാധാ ഗോൾഡൻ മണി പ്ലാന്റ് മൊത്തം ചുറ്റി പണിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വീട്ടിൽ മുകളിലൊക്കെ സൗകര്യമുള്ളവരാണ്, ബാൽക്കണി ഏരിയ ഒക്കെ ഫ്രീ ആയിട്ട് കിടക്കുന്നതൊക്കെ ആണെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്യാം കേട്ടോ. ചെടീനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് വന്നാൽ നമുക്ക് നല്ലൊരു ഗ്രീനറി ആയിരിക്കും. അതുപോലെ തന്നെ നമുക്കുള്ളതാണ് ഫിലഡൻഡ്രോൺ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണി പ്ലാന്റ് അല്ല, ഫിലഡൻഡ്രോൺ ആണ്. പക്ഷേ ഇത് ഫിലഡൻഡ്രോൺ എന്ന് പറഞ്ഞാൽ ഇതൊരു ഹാങ്ങിങ് ആയിട്ടും വള്ളി പോലെ വളരുന്ന ഒരു ബ്രസീലിയൻ ഫിലഡൻഡ്രോൺ ആട്ടോ. രണ്ട് ഷെയ്ഡിലൊക്കെ ലീഫ് വരും. ഉണ്ടായി വരുന്ന സമയത്ത് കണ്ടോ, നല്ല ലെമൺ ലൈമിൻ്റെ ഒരു കളറാട്ടോ. എന്താ ഈ ഒരു പറയാ, നിയോൺ കളറാണ് ഇതിന്. പിന്നീട് ഇതാ ഈ ഒരു രണ്ട് കളറിലേക്ക് ചേഞ്ച് ആവും. പിന്നെ ലാസ്റ്റ് ഇതാ ഒരൊറ്റ കളറായിട്ട് മാറും. ഇതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻജോയ് പോത്തോസിൻ്റെ ഈ ഒരു പോട്ടൊന്ന് സെറ്റ് ചെയ്യാം. അതിനായിട്ട് കുറച്ച് പീസ് വേണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു പോട്ടിൽ വെച്ചിട്ട് കുറച്ചൊന്ന് ചുറ്റി കൊടുക്കുക. പിന്നീട് ഉണ്ടാവുന്നതിനനുസരിച്ച് നമ്മളിതിങ്ങനെ കയറ്റിയിട്ട് ഒന്ന് ഹാങ് ഇതിൻ്റെ മുകളിലൊന്ന് ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കുറച്ച് ഹാങ്ങിങ് ആയിട്ടുള്ള കളക്ഷൻസിൽ നിന്ന് 2-3 കട്ടിങ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള പീസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കമ്പിയിലേക്ക് ചുറ്റി കൊടുക്കാനും പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് പോട്ടൊന്ന് സെറ്റാക്കണം. സെയിം പോട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്, പക്ഷെ മണ്ണൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഹെൽത്തി ആയിട്ടുള്ള പോട്ടി മിക്സ് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് നമ്മളെ ചെടി ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഉള്ളിലുള്ള മണ്ണൊക്കെ കുറച്ച് കട്ടിയുള്ളതും ഒരുപാട് ഇതൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് നമുക്ക് പുതിയ മണ്ണൊന്ന് ചേർത്ത് കൊടുക്കണം. നമ്മൾ മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിക്സ് തന്നെയാണ് എടുക്കുന്നത്. മണ്ണ് ഒഴിവാക്കിയിട്ട് പുതിയ പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ സെയിം കമ്പി തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്.
നമ്മൾ താഴേക്ക് വളച്ചിട്ട് താഴെ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് ഉണ്ട്. എന്നിട്ട് നമ്മൾ ഈ ചെടി വെച്ച് കൊടുക്കുന്നതിൻ്റെ മുന്നേ കുറച്ച് മണ്ണും കൂടി ഇട്ടിട്ട് ഈ കമ്പി ഒന്ന് ആദ്യം ഈ ഒരു പോട്ടിൽ ഫിക്സ് ആക്കി വെക്കണം. നമുക്ക് ഈ ചെടി വെച്ച് കൊടുത്തിട്ട് ബാക്കി ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഞാൻ പറഞ്ഞു ഓൾറെഡി നമ്മളൊരു ഹാങ്ങിങ് പോട്ടിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പം ലെങ്ത് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ വേരോട് കൂടിയിട്ടുള്ളൊരു പീസാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിലൊന്ന് ഫുള്ളായിട്ട് നമ്മൾ ഈ കമ്പിയിലൊന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്ര വലിയ പീസ് ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഈ പ്ലാന്റുകളൊക്കെ വളരുന്നതുകൊണ്ട് വളർന്നു വരുന്നതിന് ശേഷം നമ്മളൊന്ന് ചുറ്റി വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ എടുത്തിട്ടുള്ള പ്ലാന്റുകൾ ഇതുപോലെ തന്നെ ചുറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി ലെങ്ത്ത് കുറഞ്ഞ ഭാഗം നമ്മൾ ആ പോട്ടിൻ്റെ താഴത്ത് ബേസായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൂടുതലായിട്ട് ചെടി വളർന്ന് വരുന്ന നേരത്ത് നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ മുന്നേ പറഞ്ഞു, അതൊക്കെ ഉണങ്ങിപ്പോയിട്ടുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെടികൾ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള കളക്ഷനാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വിഭാഗത്തിൽ പെടുന്ന ചെടിയാണ്. അതുപോലെ തന്നെ നിയോൺ പൊത്തോസ്, എൻജോയ് പൊത്തോസ്, ഇത് നമ്മുടെ സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് ആണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.